ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഇടുക്കി ജില്ലയിലെ പ്രശസ്തമാകുന്ന ഒരു ടൂറിസ്റ്റ് മേഖലയിൽ നിന്നുള്ള ഒരു വീഡിയോ ആട്ടോ ഞങ്ങൾ ഇന്ന് ഏഹ്, ചെയ്യുന്നത്. ഇത് നിങ്ങൾക്ക് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി കാണും, ഇത് ഇടുക്കി ജില്ലയിലെ അഞ്ചുരുളി ടണൽ മുഖത്ത് ആണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. ഏറെ പ്രശസ്തമായ ഒരു ടൂറിസ്റ്റ് മേഖലയാണ്. അതിമനോഹരമാകുന്ന പ്രകൃതി ഭംഗിയാൽ രമണീയം പ്രകൃതി ഭംഗിയാൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു പ്രദേശമാണ് ഈ അഞ്ചുരുളി അഞ്ചുരുളി ടണൽ മുഖം എന്ന് പറയുന്നത്. ഇവിടെ നൂറുകണക്കിന് ടൂറിസ്റ്റുകൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ആ, ഇപ്പോൾ മഴ ആരംഭിച്ചത് കൊണ്ട് തന്നെ നല്ല ഒരുപാ ഒരുമാതിരി വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ. ഒരു ജൂലൈ ആഗസ്റ്റ് മാസമൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിറഞ്ഞു തുളുമ്പി നിൽക്കുന്ന അഞ്ചുരുളി ടണലും അതുപോലെ ഈ ഇടുക്കി ഡാമൊക്കെ നമുക്ക് കാണാൻ കഴിയും കേട്ടോ. എന്തായാലും ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ അഞ്ചുരുളി ടണൽ മുഖവും അതിൻ്റെ പ്രകൃതി രമണീയമാകുന്ന ആ ഭംഗിയും കാണിക്കാൻ വേണ്ടിയാണ് വീഡിയോ ഇട്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഞങ്ങളെ ഈ അഞ്ചുരുളി ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഞങ്ങളുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. അപ്പം പുതിയ വീഡിയോയുമായിട്ടൊക്കെ ഞങ്ങൾ വരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ അഞ്ചുരുളി ആ, ടണൽ മുഖമായിക്കോട്ടെ നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ സമർപ്പിക്കുന്നത്. ഓക്കെ. അങ്ങനെ ഞങ്ങൾ അഞ്ചുരുളി ലക്ഷ്യമാക്കി യാത്ര ആരംഭിച്ചു. കോ- കട്ടപ്പനയിൽ നിന്ന് കോട്ടയം റൂട്ടിലേക്ക് ഒരു ആറ് കിലോമീറ്റർ മുൻപോട്ട് പോകുമ്പോൾ കക്കാട്ടുകട എന്ന ചെറിയൊരു സിറ്റിയുണ്ട്. അവിടെ നിന്ന് വലത്തേക്ക് തിരിഞ്ഞ് ഒരു പഞ്ചായത്ത് വഴിയിലൂടെ നാല് കിലോമീറ്റർ ചെല്ലുമ്പോഴാണ് അഞ്ചുരുളി എന്ന മനോഹര ദൃശ്യം കാണാൻ കഴിയുന്നത്. യാത്ര ഇപ്പോൾ അല്പം ആ, പരിതാപകരമാകുന്ന അവസ്ഥയാണ്. ഞാൻ ഇതിനെക്കുറിച്ചൊരു വീഡിയോ ഇട്ടിരുന്നു. റോഡുകൾ ആ, സഞ്ചാരയോഗ്യമല്ലാത്ത ഒരവസ്ഥയിലാണ്. ഇരു സൈഡും കാടുകൾ മൂടി നിൽക്കുന്നു. എന്തായാലും അല്ലുക്കുട്ടനും കുഞ്ഞാറ്റയ്ക്കും വളരെ ഹാപ്പിയാണ്. അഞ്ചുരുളിയിലേക്കാണ് പോകുന്നത് എന്ന് പറഞ്ഞപ്പോൾ തന്നെ അല്ലുവിൻ്റെ മനസ്സിൽ ലഡു പൊട്ടി. കാരണം അല്പം എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സമയമാണ്, വെള്ളത്തിൽ ചാടുവാനും എൻജോയ് ചെയ്യുവാനും പറ്റിയൊരു സമയമാണ് എന്ന് അല്ലുവിന് മനസ്സിലായി. കാരണം ഇപ്പോൾ വേനൽക്കാലമാണ്, ജലം അധികമില്ല. അങ്ങനെ അഞ്ചുരുളിയിൽ ഞങ്ങൾ എത്തപ്പെട്ടു. വളരെ മനോഹരമാകുന്ന ദൃശ്യം തന്നെയാണല്ലോ അഞ്ചുരുളിലേക്ക് എത്തുമ്പോൾ തന്നെ കാണാൻ കഴിയുന്നത്. ഇവിടെ ടൂറിസ്റ്റുകൾക്ക് അവരുടെ വാഹനങ്ങൾ പാർക്ക് ചെയ്യുവാനുള്ള എല്ലാവിധ സജ്ജീകരണങ്ങളും പഞ്ചായത്ത് അധികാരികൾ ഒരുക്കിയിട്ടുണ്ട്. നിങ്ങൾക്കാവശ്യമുള്ള ജലവും ഐസ്ക്രീമും ടോയ്ലറ്റുകളെല്ലാം ഇവിടെ പഞ്ചായത്ത് ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളത് വാസ്തവമായ കാര്യമാണ്. നിരവധി ആളുകൾ ഇന്ന് ഞങ്ങൾ ചെന്ന സമയത്തുണ്ട്. കാരണം ഇപ്പോൾ വെക്കേഷൻ സമയമാണല്ലോ. എന്തായാലും ഞങ്ങളും അവരോടൊപ്പം എൻജോയ് ചെയ്യാൻ തീരുമാനിച്ചു. ഞങ്ങൾ കാറ് പാർക്ക് ചെയ്യുവാൻ പറ്റിയ ഒരു സ്ഥലത്ത് പാർക്ക് ചെയ്ത് ഞങ്ങൾ മുൻപോട്ട് യാത്രയായി. ഞങ്ങളുടെ ലക്ഷ്യം അഞ്ചുരുളിയിലെ ആ വറ്റി വരണ്ടിരിക്കുന്ന ആ ടണൽ മുഖമാണ് ഞങ്ങളുടെ ലക്ഷ്യം. അല്ലുവും കുഞ്ഞാറ്റിയും വൈഫും മുൻപേ ഇറങ്ങിപ്പോയി. ഞാൻ ആ മനോഹര ദൃശ്യങ്ങൾ എൻ്റെ ക്യാമറയിൽ പകർത്തുവാൻ ആരംഭിച്ചു. ഒരുപാട് തവണ ഞങ്ങൾ പോയിട്ടുണ്ടെങ്കിലും ഇതുപോലെയുള്ള ഈ സമയം ഞങ്ങൾക്കൊരിക്കലും മറക്കുവാൻ കഴിയത്തില്ല. കാരണം ഒരു മാസം കൂടെ എത്തിയാൽ ഇവിടെ എത്തപ്പെടുവാൻ വളരെ പ്രയാസകരമാകുന്ന അവസ്ഥയാണ്.
വളരെ കാലവർഷമെത്തിയാൽ ജലം നിറഞ്ഞു നിൽക്കുകയും അപകട സാധ്യതകളും ഉള്ളതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഈ വെക്കേഷൻ ടൈമിൽ തന്നെ അഞ്ചുരുളിയെ ലക്ഷ്യമാക്കി യാത്ര ആരംഭിച്ചത്. ഇവിടെ ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാകും, നിരവധി ടൂറിസ്റ്റുകളുണ്ട്. ഫോട്ടോഷൂട്ട് നടത്തുവാനും ബ്ലോഗുകൾ പിടിക്കുവാനും അതുപോലെ മനോഹര ദൃശ്യങ്ങൾ കാണുവാനുമായിട്ട് ഒരുപാട് ആളുകൾ എത്തപ്പെടുന്നുണ്ട്. അഞ്ചുരുളിയുടെ ചരിത്രങ്ങൾക്ക് നിങ്ങൾ നിരവധി തവണ കേട്ടിട്ടുണ്ടായിരിക്കാം. ഈ അഞ്ചുരുളി എന്ന് പറയുവാൻ ഈ സ്ഥലത്തിന് പല ഐതിഹ്യങ്ങളുമുണ്ട്. ഒന്നാമത്തെ കാരണം ഇപ്പോൾ നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ടു കാണും, ജലത്തിന് നടുവിൽ ഉരുളി കമഴ്ത്തിയ പോലെ ഒരു കുന്ന് നിൽക്കുന്നത് എന്ന് പറഞ്ഞതുപോലെ അഞ്ച് കുന്നുകൾ ഈ ജലത്തിന് നടുവിൽ ഉയർന്നു നിൽക്കുന്നത് നിങ്ങൾക്ക് കാണാം. ഇപ്പോൾ അല്പം ജലമായതുകൊണ്ട് തന്നെ ഒരു കുന്ന് മാത്രമേ ഉയർന്നു നിൽക്കുന്നത് കാണാൻ കഴിയത്തുള്ളൂ. അങ്ങനെ അഞ്ച് കുന്നുകൾ ജലത്തിന് നടുവിൽ ഉയർന്നു നിൽക്കുന്നത് കൊണ്ട് ഉരുളിക്കമഴ്ത്തിയിരിക്കുന്നത് പോലെ നിൽക്കുന്നത് കൊണ്ട് ഇതിന് അഞ്ചുരുളി എന്ന് പേര് വന്നു എന്ന് ചിലർ പറയുന്നു. മറ്റു ചിലർ പറയുന്നു പഞ്ചപാണ്ഡവർ തങ്ങളുടെ വനവാസ കാലത്ത് ഇവിടെ വന്ന് അഭയം പ്രാപിച്ചുവെന്നും വിശ്രമിച്ചു എന്നും പറയുന്നു. അങ്ങനെ ആ സ്ഥലത്തിന് അഞ്ചുരുളി എന്ന് പേര് വന്നു എന്നും പറയപ്പെടുന്നു. എന്നിരുന്നാലും നമുക്ക് ഐതിഹ്യത്തിലേക്കൊന്നും പോകണ്ട. നമ്മുടെ മനസ്സിനും കണ്ണിനും കുളിർമയേകുന്ന കാഴ്ചകൾ കാണുവാൻ അഞ്ചുരുളി വന്ന് കാണുക തന്നെ ചെയ്യണം. ഇപ്പോൾ എൻ്റെ വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും, ഈ ആറിന് സൈഡിൽ അല്ലെങ്കിൽ വെള്ളത്തിന് സൈഡിലൂടെ ആളുകൾ ടെൻ്റടിച്ച് നിൽക്കുന്നത് അത് മീൻപിടുത്തക്കാരാണ്. ഇതാണ് അഞ്ചുരുളിയിലെ മനോഹര ദൃശ്യമെന്ന് പറയുന്നത്. ഇപ്പോൾ ജലം അല്പം കുറവാണ്. അതുകൊണ്ട് തന്നെ ജലത്തിൻ്റെ ആ മനോഹര പതഞ്ഞു പൊങ്ങുന്ന മനോഹര ദൃശ്യം നിങ്ങൾക്ക് കാണാൻ കഴിയും. മഴക്കാലമായി കഴിഞ്ഞാൽ കുത്തിയൊഴുകുന്ന കലങ്ങിയ വെള്ളം മാത്രമായിരിക്കും നമുക്ക് കാണാൻ കഴിയുന്നത്. അഞ്ചുരുളിയുടെ ആ മനോഹര ദൃശ്യങ്ങൾ നമ്മളെ മനസ്സിനെ ആനന്ദം കൊള്ളിക്കുന്ന ചില ദൃശ്യങ്ങളൊക്കെ നിങ്ങൾക്ക് വരുന്ന ഭാഗത്ത് കാണാൻ കഴിയും. ഇനിയാണ് ആ മനോഹര ദൃശ്യങ്ങൾ നിങ്ങളുടെ കണ്ണിന് കുളിർമയേകുന്നത്. അഞ്ചുരുളി ടണൽ അഞ്ച് കിലോമീറ്റർ നീളത്തിൽ കല്യാണത്തണ്ട് എന്ന് പറയപ്പെടുന്ന ഒരു മല തുരന്ന് ഇരുപത്തിനാല് അടി വിസ്തീർണത്തിൽ ചെന്നിരിക്കുന്നത് ഇരട്ടയാർ ഡാമിലേക്കാണ്. ഈ ടണലിലേക്ക് ചെല്ലുമ്പോൾ തന്നെ നമുക്ക് ഈ ടണലിൻ്റെ പ്രത്യേകതകളും ഇത് നിർമ്മിച്ച കാലഘട്ടങ്ങളും ഇതിൽ എന്തൊക്കെ അപകടങ്ങളുണ്ടെന്നും നമ്മൾ എന്തൊക്കെയാണ് കരുതിയിരിക്കേണ്ടതെന്നൊക്കെ ഇവിടെ ഒരു ഫ്ലെക്സിൽ നമുക്ക് കാണാൻ കഴിയും. ഞാൻ അത് പറഞ്ഞു മനസ്സിലാക്കുന്നില്ല, നിങ്ങൾക്ക് വായിച്ച് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ.
എന്തായിരുന്നാലും അഞ്ച് കിലോമീറ്റർ നീളത്തിൽ മനോഹരമാകുന്ന ഈ ടണൽ നിർമ്മിച്ചത് കെ സി ബോർഡാണ് എന്നുള്ളതും ഒരു പ്രത്യേകതയാണ്. നമ്മൾ ഇതുപോലെയുള്ള പ്രശസ്തമായ സ്ഥലങ്ങളൊക്കെ നിർമ്മിച്ച് ഇരിക്കുന്നത് കാണുമ്പോൾ പല ക്രെഡിറ്റും നമ്മൾ വിദേശ രാജ്യക്കാർക്ക് കൊടുക്കാറുണ്ട്. എന്നാൽ ഇത് നമ്മുടെ കേരള സർക്കാർ കെ സി ബോർഡ് നിർമ്മിച്ച ഒരു ടണലാണ് എന്നുള്ളതും ഒരു പ്രത്യേകതയാണ്. ഇതാണ് ടണലിലേക്കുള്ള ആ ചെറിയ പാത. ഒരു സൈഡ് വലിയ ഗർത്തമായിരിക്കുന്നത് കൊണ്ട് തന്നെ പഞ്ചായത്ത് അധികാരികൾ ഇവിടെ ഒരു സംരക്ഷണ വേലി നിർമ്മിച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ടണലിലെ ലക്ഷ്യമാക്കി മുൻപോട്ട് ചെയ്യു ചെല്ലുന്നു. നിരവധി ആളുകൾ ഇപ്പോൾ തന്നെ അവിടെ തിങ്ങി നിൽക്കുന്നത് കാണാം. ചെറുപ്പക്കാരായ കുട്ടികൾ, നിരവധി ആളുകൾ ഇവിടെ വെള്ളത്തിൽ കുളിക്കുകയും വീഡിയോ എടുക്കുകയും അതുപോലെ ടണലിൻ്റെ ഉൾഭാഗത്തേക്ക് പോവുകയും ചെയ്യുന്നത് കാണാം. ചെന്നപാടെ അല്ലു തൻ്റെ ഷർട്ടും പാൻറ്റുമെല്ലാം ഊരി വെള്ളത്തിൽ കളിക്കുവാൻ ആരംഭിച്ചു. വളരെ ശ്രദ്ധയോടു കൂടിയാണ് ഞങ്ങൾ കുട്ടികളെ അങ്ങോട്ട് ഇറക്കിയത്. കാരണം ഇപ്പോൾ ജലം കുറവായതുകൊണ്ട് തന്നെ അപകടരഹിതമായ സ്ഥലമാണ് എന്ന് മനസ്സിലാക്കി. നിങ്ങൾ ഈ വീഡിയോയിൽ കാണുമ്പോൾ ഒരു പക്ഷേ ഓർക്കും, ഈ കുട്ടികൾ ഇങ്ങനെ കിടന്ന് കളിക്കുമ്പോൾ വൻ അപകടങ്ങൾ സംഭവിക്കാറില്ലേ എന്ന്. ഇത് മഴക്കാലമായി കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾ ചിന്തിക്കുന്നത് പോലെ തന്നെ അപകടമുള്ളൊരു സ്ഥലം തന്നെയാണ്. നൂറടി താഴ്ചയിലേക്കാണ് ഈ ടണലിൽ നിന്ന് വെള്ളം ഇടുക്കി ഡാമിലേക്ക് എത്തുന്നത്. ഞാൻ ഒന്ന് പറയാൻ മറന്നു, ഈ ടണൽ നിർമ്മിക്കുവാൻ കാരണം ഈ മലയ്ക്കപ്പുറം ഇരട്ടയാർ എന്ന സ്ഥലത്തൊരു ചെറിയ ഡാമുണ്ട്. ആ ഡാമിൽ ജലം ഉയരുമ്പോൾ ആ ഡാമിലെ ജലം ഈ ഇടുക്കി റിസർവിലേക്ക് കൊണ്ടുവരുവാനുള്ള ഒരു തന്ത്രപ്രധാനമായ ഒരു മാർഗമായിരുന്നു ഈ ടണൽ. എന്തു മനോഹരമാകുന്ന ദൃശ്യമാണ് എന്ന് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ കഴിയും. ഇത് നിരവധി ആളുകളുടെ ഒരു വിഹാര കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. ഇവിടെ നിരവധി സിനിമാ ഷൂട്ടിങ്ങുകളൊക്കെ നടന്നു എന്നുള്ളതും വാസ്തവമായ കാര്യമാണ്. ഇതാണ് ആ മനോഹര ദൃശ്യമെന്ന് പറയുന്നത്. അകലിൽ നിന്ന് നോക്കിയാൽ ചെറിയൊരു ടണൽ മാത്രം, അല്ലെങ്കിൽ അല്ലെങ്കിൽ ഒരു ഒരു ഗുഹ മാത്രം. എന്നാൽ അകത്തേക്ക് ചെല്ലും തോറും വലിയ ഭീകരമാകുന്ന ഒരു ടണൽ. എൻ്റെ ഈ ക്യാമറയിൽ നിങ്ങൾക്ക് മനസ്സ് കണ്ട് കാണുമ്പോൾ മനസ്സിലായി കാണും, അങ്ങകലെ ഒരു ചെറിയ വെള്ള വെളിച്ചം കാണാൻ. ഇതാണ് ഈ ടണലിൻ്റെ മറുഭാഗം എന്ന് പറയുന്നത്. അഞ്ച് കിലോമീറ്റർ അകലത്തിലുള്ള ഈ ടണലിൻ്റെ മറ്റൊരു ഭാഗമാണ്, അല്ലെങ്കിൽ ഇതിൻ്റെ അവസാന ഭാഗമാണ് ആ ചെറിയ പൊട്ടുപോലെ കാണുന്ന ആ വെളിച്ചമെന്ന് പറയുന്നത്. അപ്പോൾ എത്രത്തോളം ത്യാഗവും വേദനയും കഷ്ടപ്പാടും സഹിച്ചായിരിക്കും ഈ ടണൽ നിർമ്മിച്ചതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യമാണ്.
എന്തായാലും ഞാനും എൻ്റെ ഫോണുമായി ആ ടണലിൻ്റെ അകത്തേക്ക് കയറുവാൻ തീരുമാനിച്ചു. നിരവധി ആളുകൾ അവിടെ കയറി ചെല്ലുകയും ഫോട്ടോഷൂട്ടുകൾ നടത്തുകയും ചെയ്യുന്നത് നിങ്ങൾക്ക് കാണാം. കാരണം ഒരു മാസം കൂടെ എത്തിയാൽ ഇവിടെയൊന്നും നിൽക്കുവാൻ കഴിയാത്ത വിധം നിയന്ത്രണങ്ങളും അപകടങ്ങളും ഉള്ള സ്ഥലമാണ്. ഇപ്പോൾ തന്നെ പാറമേൽ ചവിട്ടി കയറി ചെല്ലുമ്പോൾ വഴുക്കൽ അല്ലെങ്കിൽ തെന്നൽ സംഭവിക്കാറുണ്ട്. അങ്ങനെ പലരും വീണ് അപകടങ്ങൾ സംഭവിക്കാറുണ്ട് എന്നുള്ളതും വാസ്തവമായ കാര്യമാണ്. അതുകൊണ്ട് തന്നെ മുന്നറിയിപ്പിനെയെല്ലാം പരിഗണിച്ചുകൊണ്ട് തന്നെയാണ് ചെറുപ്പക്കാരായ കുട്ടികൾ പോലും ആ ടണലിലേക്ക് പ്രവേശിക്കാറുള്ളത്. കണ്ടോ, ഈ വീഡിയോയിൽ നിങ്ങൾക്ക് മനസ്സിലായി കാണും, ചെറുപ്പക്കാരായ കുട്ടികളാണ് ആ ടണലിനകത്ത് കയറി നിൽക്കുന്നത്. അവർ എത്രത്തോളം സൂക്ഷിച്ചാണ് നിൽക്കുന്നതെന്നും നമുക്ക് ഈ വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ എനിക്ക് ഈ വീഡിയോയിലൂടെ പറയുവാനുള്ളത്, നിങ്ങൾ അഞ്ചുരുളിയിൽ വരുമ്പോൾ അപ അപകടരഹിതരായി മടങ്ങുവാൻ നിങ്ങൾ ശ്രദ്ധാലുക്കളായി മുൻപോട്ട് പോകേണ്ടത് ആവശ്യമാണ്. അങ്ങനെ ഞങ്ങൾ ടണലും ടണലിൻ്റെ ആ മനോഹര ദൃശ്യങ്ങളും ഇന്ന് ഈ വീഡിയോയിൽ പകർത്തി ഞങ്ങൾ മടങ്ങുവാൻ തീരുമാനിച്ചു. എന്തായാലും മടങ്ങിപ്പോകുവാൻ തീരുമാനിച്ചപ്പോൾ മുതൽ അല്ലു വഴക്കുണ്ടാക്കുവാൻ തുടങ്ങി. അവന് രസകരമാകുന്ന നിമിഷങ്ങളാണ് ഇവിടെ ലഭിച്ചത്. അവന് വെള്ളത്തിൽ ചാടുവാൻ നല്ല തണുത്ത വെള്ളമാണ്. തണുത്ത വെള്ളത്തിൽ കുളിക്കുവാനൊക്കെ വളരെ ഇഷ്ടമുള്ള ഒരാളാണ്. അങ്ങനെ വെള്ളച്ചാട്ടത്തിൽ നിന്ന് അല്ലു കയറാതെ വന്നപ്പോൾ അല്പസമയം കൂടെ ഞങ്ങൾ അവിടെ നിന്ന് ഷൂട്ട് ചെയ്യുവാനും അതുപോലെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും മറ്റ് ജില്ലകളിൽ നിന്നും വന്നവർക്ക് ഈ ടണലിനെക്കുറിച്ചും ടണലിൻ്റെ ആ വിശ സവിശേഷതകളെക്കുറിച്ചും പറഞ്ഞ് മനസ്സിലാക്കുവാൻ കഴിഞ്ഞു. എന്തായാലും ഞങ്ങൾ അധിക സമയം നിൽക്കുവാൻ താല്പര്യപ്പെടുന്നില്ല. കാരണം മാനം ഇരുണ്ടു മൂടി ഒരു വലിയൊരു മഴ വരാൻ സാധ്യതയുള്ളത് കൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് കാറിൻ്റെ അടുക്കിലേക്ക് പോകുവാൻ തീരുമാനിച്ചു. പോയിട്ട് പല ജോലികളുള്ളതല്ലേ. എന്നിരുന്നാലും ആളുകൾ ഇപ്പോൾ മാനം കറുത്തതോടുകൂടി പതിയെ കയറി വാഹനത്തിൽ കയറി പോകുവാനൊക്കെ തീരുമാനിച്ചിട്ടുണ്ട്. അങ്ങനെ ഓരോരുത്തരായി ആ ടണലിൻ്റെ മനോഹര ദൃശ്യങ്ങൾ പകർത്തി അവർ വിശേഷങ്ങളും അവർ ഈ മനോഹര ദൃശ്യത്തിൻ്റെ അതിശയോക്തിയോടുകൂടി കാണുകയൊക്കെ ചെയ്ത് മടങ്ങുവാൻ തീരുമാനിച്ചു. എന്നിരുന്നാലും ചില ചെറുപ്പക്കാർ അല്പം റിസ്ക് എടുത്ത് ആ പാറക്കെട്ടിന് അടിയിലേക്ക് ഇറങ്ങുവാനൊക്കെ തുടങ്ങുന്നത് നമുക്ക് വീഡിയോയിൽ കാണാം. ഇതാണ് വേറൊരു മനോഹര ദൃശ്യം. ആറിൽ ആറ്റിൽ ഇപ്പോൾ നല്ല ജ നല്ല മീനുള്ള സമയമാണ്. അതുകൊണ്ട് തന്നെ ആ പ്രദേശവാസികളായ ചേട്ടന്മാർ വല വീശുകയും ചൂണ്ടയിടുകയും ചെയ്യുന്നത് ഞങ്ങൾ വളരെ മനോഹരമായി തന്നെ കണ്ടു. മത്സ്യം ഒരുപാട് കിട്ടുന്നുണ്ട് കേട്ടോ. നല്ല രീതിയിൽ അവർക്ക് വീശുവാൻ അറിയാം. അങ്ങനെ മത്സ്യത്തെ പിടിച്ചുകൊണ്ട് അവർ തങ്ങളുടെ കൊട്ടയിൽ കൊണ്ടിടുന്നതൊക്കെ രസകരമാകുന്ന രീതിയിൽ ഞങ്ങൾ അല്പസമയം നോക്കി നിന്നു. അങ്ങനെ ഞങ്ങൾ തിരിച്ച് ഈ മനോഹര ദൃശ്യങ്ങളൊക്കെ കണ്ട് കുട്ടികൾ ആഘോഷിച്ച് ആ വെള്ളത്തിൽ കുളിച്ച് തിമിർത്ത് ഞങ്ങൾ മടങ്ങിപ്പോരുവാൻ തീരുമാനിച്ചു.
അങ്ങനെ ഇടുക്കിയിലെ മനോഹര ദൃശ്യങ്ങൾ കാണുവാൻ വരുമ്പോൾ നിങ്ങളും തീർച്ചയായി ഈ അഞ്ചുരുളി ടണലും ഇടുക്കി റിസർവും അല്ലെങ്കിൽ ഇടുക്കിയിലെ മനോഹര കാഴ്ചകളും കാണുവാൻ ഈ പ്രദേശത്ത് വരിക, സന്തോഷത്തോടു കൂടി മടങ്ങുക എന്ന് മാത്രമാണ് എൻ്റെ ഈ വീഡിയോയിലൂടെ ഓർപ്പിക്കുന്നത്. വീണ്ടും ഞങ്ങൾ പുതിയ വീഡിയോകളുമായി വരും വരെ എല്ലാവർക്കും ഗുഡ് ബൈ. അപ്പം എന്തായാലും ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. വീണ്ടും പുതിയ വീഡിയോകളുമായി ഞങ്ങൾ വരുന്നതായിരിക്കും.
ചേട്ടാ, എന്റെ ചെരുപ്പൊന്ന് എടുത്തോണ്ട് വരണേ. നോക്കിക്കോണേ.